നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം ഇപ്പോൾ ഈ രാജ്യത്ത് നേറിപ്പോകുന്നുകൊണ്ടിരിക്കുന്ന നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചാണ്. അതിൽ പ്രധാനമായിട്ടും നമ്മളുടെ ഒരു ഭാഗം പറയാനുള്ളത് നീറ്റ് പരീക്ഷ അത് ഉടലെടുക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ചും ഒപ്പം രണ്ടായിരത്തി പതിമൂന്നിൽ അത് ആരംഭിച്ചതിന് ശേഷം നാളിതുവരെയായി നടന്നു വരുന്ന കോടതി വ്യവഹാരങ്ങളും സുപ്രീം കോടതി അടക്കമുള്ള നിയമ സ്ഥാപനങ്ങളിൽ അത് ഒപ്പം തന്നെ തമിഴ്നാടടക്കമുള്ള ചില സംസ്ഥാനങ്ങളുടെ എതിർപ്പ്, ഇതെല്ലാം ഒരു വെല്ലുവിളിയായും ചോദ്യചിഹ്നമായും നിലനിന്ന അതേ സാഹചര്യത്തിൽ തന്നെയാണ് നീറ്റ് പരീക്ഷ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അധികാരം നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എന്ന് പറയുന്ന സംഘടനയ്ക്ക് വിട്ടു നൽകിക്കൊണ്ടുള്ള, സ്ഥാപനത്തിന് വിട്ടു നൽകിക്കൊണ്ടുള്ള തീരുമാനം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കൈക്കൊണ്ടിട്ടുള്ളത്. നമുക്കറിയാം, ജെ ഇ എന്ന് പറയുന്ന എഞ്ചിനീയറിംഗിൻ്റെ എൻട്രൻസിൻ്റെ പരീക്ഷ നടത്തുന്ന അതേ ഏജൻസി തന്നെയാണ് ഈ എൻ ടി എ എന്ന് പറയുന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി. ഇതേ ഏജൻസി തന്നെയാണ് ഇവിടെ നീറ്റ് പരീക്ഷയുടെ എൻട്രൻസിൻ്റെ ടെസ്റ്റ് നടത്തുന്നത് എന്നുള്ളതാണ്, നീറ്റ് പരീക്ഷ നടത്തുന്നതും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അപ്പോൾ ടെസ്റ്റിങ്ങിൻ്റെ ഏജൻസിയുമായി ബന്ധപ്പെട്ടുള്ള വിശ്വാസ്യതയെ സംബന്ധിച്ച് നമുക്ക് അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ജെ ഇ എന്ന് പറയുന്ന പരീക്ഷ വളരെ നല്ല രീതിയിൽ നടപ്പാക്കിയിട്ടുള്ള ഒരു ഏജൻസിയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടപ്പാക്കുന്ന ഒരു ഏജൻസിയാണ് ഈ എൻ ടി എ എന്ന് പറയുന്നത്. അത് അത്തരത്തിലുള്ളൊരു സ്ഥാപനമാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ആരംഭിച്ച നീറ്റ് പരീക്ഷ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വർഷങ്ങളിൽ നടന്നില്ല. പതിനൊന്ന് ഭാഷകളിൽ എഴുതാൻ സൗകര്യമുള്ള നീറ്റ് പരീക്ഷ മൂന്ന് മണിക്കൂർ നേരമാണ് അതിൻ്റെ പരീക്ഷാ സമയം. ഇവിടെ മുൻകാലങ്ങളിൽ ഓരോ സംസ്ഥാനങ്ങളിലും ഉള്ള എൻട്രൻസ് പരീക്ഷകൾ ഉപയോഗിച്ചുകൊണ്ട് അതാത് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് അതിൽ വളരെയധികം കഴിവും പ്രാവീണ്യവുമുള്ള എൻട്രൻസ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠനങ്ങൾ നടത്തിയിട്ടുള്ള, പരിശീലനങ്ങൾ നടത്തിയിട്ടുള്ള കുട്ടികൾക്ക് മാത്രമായിരുന്നു മെഡിക്കൽ രംഗത്തേക്ക്, മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തേക്ക് പ്രവേശനം കിട്ടിയിരുന്നത്. എങ്കിൽ നീറ്റ് എന്ന് പറയുന്ന ഒരു അഖിലേന്ത്യാ തലത്തിലുള്ളൊരു പൊതു പ്രവേശന പരീക്ഷ വന്നതോടുകൂടി മുൻകാലങ്ങളിലും വ്യത്യസ്തമായ രീതിയിലുള്ള അഖിലേന്ത്യാ തലത്തിലുള്ള പ്രവേശന പരീക്ഷകളുണ്ടായിരുന്നു. എങ്കിൽ പോലും ഒരു പൊതുധാരയിൽ കേരള ഇന്ത്യ കേരളമടക്കമുള്ള ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ, ഒപ്പം തന്നെ അതിൽ ഉയർന്നവർ, താഴ്ന്നവർ, സാമ്പത്തികമായി ഉയർന്നവർ, താഴ്ന്നവർ എന്നീ എല്ലാ മാനദണ്ഡങ്ങളും മാറ്റിവെച്ചുകൊണ്ട് കഴിവും പ്രാഗൽഭ്യവുമുള്ള കുട്ടികൾക്ക് ഈ പരീക്ഷയിൽ പങ്കെടുക്കുന്നതിനും ഒപ്പം തന്നെ അതിൽ പ്രാവീണ്യം നേടുന്ന, അതിൽ ഏറ്റവും ടോപ്പ് റാങ്കിൽ വരുന്നതിന് മുറയ്ക്ക് അവർ മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തുള്ള പ്രവേശന പരീക്ഷയുടെ ഭാഗമായി വരുന്ന M B B S, B D S, ഒപ്പം മറ്റു മെഡിക്കൽ ശാഖകളിൽ പ്രവേശിക്കുന്നതിനും ഒപ്പം തന്നെ അതിൻ്റെ അനുബന്ധ കോഴ്സുകളായി വരുന്ന മറ്റു കോഴ്സുകളിലും പ്രവേശിക്കാനുള്ള പഠനം നടത്തുന്നതിനും പരീക്ഷകൾ പാസ്സാകുന്നതിനുള്ളൊരു അവസരം അത് ഒരു വളരെ വലിയ ഒരു യജ്ഞമാണ് എന്നുള്ള രീതിയിൽ വേണം നമ്മൾ കാണാൻ. കാരണം ഇന്ത്യയെ പോലെ വളരെ വിശാലമായിട്ടുള്ള ഒരു ഭൂ ഭൂപ്രകൃതിയുള്ള ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തുമുള്ള കുട്ടികൾക്ക് ഒരേ സമയം ഈ പരീക്ഷ എഴുതുന്നുള്ളൊരു അവസരവും ഒപ്പം തന്നെ അവർ നേടുന്ന സ്കോറിങ്ങിനനുസരിച്ച് അടിസ്ഥാനത്തിൽ അവർക്കുള്ള സീറ്റുകൾ അലോട്ട് ചെയ്യുന്നതും സംവരണക്രമങ്ങൾ പാലിച്ചവർക്ക് കിട്ടുന്നതുമായ ഒരു സാഹചര്യം അത് ഏറ്റവും താഴ്ന്ന നിലവാരമുള്ള സാമ്പത്തിക നിലവാരമുള്ള ഒരു കുട്ടിക്കും ഏറ്റവും പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടിക്കും ഒപ്പം മുന്നോക്കാവസ്ഥയിലുള്ള കുട്ടിക്കും എല്ലാം ഇതൊരു ഒരേപോലെ പ്രയോജനപ്പെടുന്നൊരു മാർഗമായി മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. ഇനി അടുത്ത് ഇതിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ പരീക്ഷ എഴുതിയത് പതിനാല് ലക്ഷത്തി പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തിയഞ്ച് കുട്ടികളായിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ ഇത് ഇരുപത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കുട്ടികളായിരുന്നു പരീക്ഷ എഴുതിയത്. അപ്പോൾ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ടും നീറ്റ് സമ്പ്രദായ സംവിധാനവുമായി ബന്ധപ്പെട്ടും നമ്മുടെ കുട്ടികളും രക്ഷിതാക്കളുമെല്ലാം വളരെയധികം താല്പര്യത്തോടെയാണ് കാണുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം കേരളത്തിൽ നിന്നുള്ളൊരു കുട്ടിക്കും മറ്റ് ഏതെങ്കിലും സ്റ്റേറ്റിൽ അഡ്മിഷൻ കിട്ടും, തമിഴ്നാട്ടിലൊരു കുട്ടിക്കും മറ്റ് സ്റ്റേറ്റുകളിൽ അഡ്മിഷൻ കിട്ടും, മറ്റുള്ള സ്റ്റേറ്റുകളിലെ കുട്ടികൾക്കും ഏതെങ്കിലും രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തുള്ള മെഡിക്കൽ കോളേജുകളിൽ പ്രവേശനം കിട്ടും എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഇതിന് മുന്നിലുണ്ട് എന്നതാണ് എല്ലാ രക്ഷിതാക്കളെയും കുട്ടികളെയും എല്ലാം ഈ സമ്പ്രദായത്തെ അംഗീകരിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. നമുക്കറിയാം, ഈ ഈ രാജ്യത്ത് സമസ്ത മേഖലകളിലും തട്ടിപ്പുകൾ അരങ്ങേറുന്നുണ്ട്. അത് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിൻ്റെ കാര്യത്തിലായാലും, അതല്ല സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ കാര്യത്തിലായാലും, അതല്ല പി എസ് സിയുടെ കാര്യത്തിൽ, പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ കാര്യത്തിലായാലും സകല മേഖലകളിലും ഇത്തരം ചില പുഴുക്കുത്തുകൾ കടന്നു വരാറുണ്ട്. അത് നമുക്ക് തൽക്കാലത്തേക്ക് മാറ്റിവെക്കാം. പക്ഷേ എങ്കിലും അത് ഏതെങ്കിലും വ്യക്തികളുടേതായിട്ടുള്ള ചില സംവിധാനങ്ങൾ എന്നതൊഴിച്ചാൽ സ്വാഭാവികമായ പ്രവർത്തനങ്ങളിലൂടെ മറ്റ് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും പരീക്ഷ എഴുതി റാങ്ക് പട്ടികയിൽ ഉൾപ്പെടാനുള്ള അവസരം കിട്ടുന്ന, മെഡിക്കൽ വിദ്യാഭ്യാസം സ്വപ്നം കാണാൻ കഴിയുന്ന, അത് സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്ന ഒരു സമ്പ്രദായം അത് ഈ നീറ്റ് എന്ന് പറയുന്ന ഒരു പൊതുപരീക്ഷയിലൂടെയാണ് വന്നിട്ടുള്ളത് എന്നാണ് നമ്മൾ രക്ഷിതാക്കളുമായി സംസാരിക്കുമ്പോഴും പഠനതൽപരരായ കുട്ടികളുമായി സംസാരിക്കുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നത്. പിന്നെ അതിലേറ്റവും പ്രധാനമായിട്ടുള്ള സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കേസുകൾ ഈ നീറ്റ് പരീക്ഷയ്ക്കെതിരായിട്ട് വന്നിട്ടുണ്ട്. അത് നിഷേധിക്കണം, അത് നിരോധിക്കണം, ആ പരീക്ഷ ഇല്ലാതാക്കണം, പരീക്ഷ ക്യാൻസൽ ചെയ്യണമെന്നെല്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും സുപ്രീം കോടതി നീറ്റ് എന്ന് പറയുന്ന ആ ഒരു പൊതു സംവിധാനത്തിന്, പൊതു തെരഞ്ഞെടുപ്പിന്, പൊതു പൊതുപരീക്ഷയ്ക്ക് അനുകൂലമായി വിധി പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായത് നേരത്തെ നമ്മൾ സംസാരിച്ച വിഷയങ്ങൾ കൂടി കണക്കിലെടുത്തിട്ടാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായിട്ടുള്ള മറ്റൊരു വസ്തുത, ഈ പ്രവേശന പരീക്ഷ മെഡിക്കൽ ഡെന്റൽ കോളേജുകളിലേക്കുള്ള പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പൊതു തെരഞ്ഞെടുപ്പാണ് എന്നുള്ളത് തന്നെയാണ്. കാരണം ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് സീറ്റുകൾ ആകെ ഉള്ളതിൽ ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി അറുപത്തഞ്ച് സീറ്റുകൾ എം ബി ബി എസിലും ഇരുപത്തി എണ്ണായിരത്തി എൺപത്തി എട്ട് സീറ്റുകൾ ബി ഡി എസിലും അമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത് സീറ്റുകൾ ആയുർവേദത്തിലും അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് സീറ്റുകൾ ബി ബി എസ് സിയിലുമാണ് നിലവിലുള്ളത്. അതിൽ ഇപ്പോൾ ഈ നീറ്റിലുണ്ടായ വിവാദവുമായി ബന്ധപ്പെട്ട് ഈ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ചെയർമാനായിരുന്ന സുബോധ് കുമാർ സിംഗിനെ മാറ്റിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കേസ് ഇപ്പോൾ സി ബി ഐക്ക് വിടുകയും സി ബി ഐ ആണ് നീറ്റുമായി ബന്ധപ്പെട്ടുണ്ടായ ചോദ്യപേപ്പർ ചോർച്ചയും അതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളും സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തുന്നത് സി ബി ഐ ആണ്. നമുക്കറിയാം, ഇത് ഏറ്റവും വലിയൊരു പൊതു പരീക്ഷയായതുകൊണ്ട് തന്നെ ഇത് കുറ്റമറ്റ രീതിയിൽ ഈ രാജ്യത്തുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും പരീക്ഷ എഴുതി അവരുടെ പഠന മികവ് പ്രകാരമുള്ള പ്രാവീണ്യം തെളിയിച്ചുകൊണ്ട് പ്രവേ മെഡിക്കൽ പ്രവേശന പരീക്ഷ എഴുതി മെഡിക്കൽ മേഖലയിലോട്ട് കടക്കുന്ന ഒരു ആഗ്രഹം അവർക്കുള്ളത് കൊണ്ടാണ് അവർ ഈ പരീക്ഷയ്ക്ക് തയ്യാറായി മുന്നോട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു പരീക്ഷാ സമ്പ്രദായത്തിനെ കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കേണ്ട ബാധ്യത കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെതാണ് എന്നതാണ് യാഥാർത്ഥ്യം.
സ്വാഭാവികമായും കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങളിൽ വളരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോയാൽ മാത്രമേ ഈ പരീക്ഷ, നീറ്റ് എന്ന് പറയുന്ന പരീക്ഷയുമായി ഉടലെടുത്തിട്ടുള്ള വിവാദം അവസാനിപ്പിക്കാൻ പറ്റൂ. കാരണം ഈ പരീക്ഷയിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് ഉള്ള ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. മറ്റുള്ള പരീക്ഷകളെ അപേക്ഷിച്ച് ഒരുപാട് നിയന്ത്രണങ്ങളും ഒട്ടനവധി പരിമിതികളും അവർക്ക് സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ. ഒപ്പം തന്നെ ഈ പരീക്ഷയിൽ നിന്നും അത് തമിഴ്നാട് പോലെ മെഡിക്കൽ സീറ്റുകൾ കൂടുതലുള്ള സംസ്ഥാനങ്ങളിൽ അതാത് സംസ്ഥാനങ്ങളിലുള്ള ആളുകൾക്ക് അവിടെയുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്കടക്കം ഒപ്പം മറ്റു സ്ഥാപനങ്ങൾക്കും അവിടെ നിന്നുള്ള ആളുകൾക്ക് ക്യാപിറ്റേഷൻ ഫീസ് വാങ്ങിച്ചുകൊണ്ട് അവർക്ക് അവിടെ മെഡിക്കൽ മേഖലയിലേക്ക് പ്രവേശനം നൽകുന്നതിന് കഴിയാത്തൊരു സാഹചര്യം വന്നിട്ടുണ്ട്. ഇപ്പം കേരളം പോലെ സീറ്റ് കുറവുള്ള സംസ്ഥാനങ്ങളിൽ ഉള്ള കുട്ടികൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ കിട്ടുന്നതിന് ഈ നീറ്റ് എന്ന് പറയുന്ന പൊതു പരീക്ഷ വഴി സാധിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലുമായി എം ബി ബി എസ് സീറ്റുകളും മെഡിക്കൽ സീറ്റുകളും കൂടുതലുള്ള സംസ്ഥാനങ്ങൾക്ക് അവർ സ്വാഭാവികമായിട്ടും ഈ ഒരു പൊതു പരീക്ഷ വഴി കുട്ടികൾ മെറിറ്റിൽ കടന്നു വരുന്ന സംവിധാനത്തെ എതിർക്കുക സ്വാഭാവികമാണ്. മറിച്ച് അവരെ സംബന്ധിച്ചിടത്തോളം സ്വകാര്യ മാനേജ്മെൻറ്റുകളെ സഹായിക്കുക എന്നതിനപ്പുറത്തേക്ക് ഈ പരീക്ഷ എതിർക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയല്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം കേരളം പോലെയും മറ്റ് മെഡിക്കൽ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ കുറവായിട്ടുള്ള കോളേജുകളും സീറ്റും കുറവായിട്ടുള്ള സംസ്ഥാനങ്ങളിലെ കുട്ടികൾക്ക് ഈ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പോയി, ഇപ്പോൾ ഗുവാഹട്ടിയിലായാലും മറ്റ് ഏത് സംസ്ഥാനത്തായാലും ചണ്ഡീഗഡിലായാലും എല്ലാം കേരളത്തിലെ കുട്ടികൾക്ക് പോയി പഠിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും നീറ്റ് എന്ന് പറയുന്ന സംവിധാനം കുറ്റമറ്റ രീതിയിൽ അഴിമതിരഹിതമായിട്ടും ക്രമക്കേടുകളില്ലാതെ നടത്തേണ്ട ഒരു ഉത്തരവാദിത്വം സെൻട്രൽ ഗവൺമെൻറ്റിനുണ്ട്. കാരണം ദേശീയ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടായിരിക്കണം ഒരു കേന്ദ്ര സർക്കാർ നിലനിൽക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടുത്തെ കുട്ടികളുടെയും രക്ഷകർത്താക്കളുടെയും ഈ ആശങ്കകൾ ഒഴിവാക്കേണ്ടതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം കേന്ദ്ര ഗവൺമെൻറ്റിനാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് നീറ്റുമായി ഉയർന്നിട്ടുള്ള വിവാദങ്ങൾ ഒഴിവാക്കി ഈ പരീക്ഷാ സമ്പ്രദായം കുറ്റമറ്റ രീതിയിൽ ഈ രാജ്യത്തെ കുട്ടികൾക്ക്, എല്ലാ വിഭാഗത്തിലും പെട്ട കുട്ടികൾക്ക് പ്രവേശന പരീക്ഷയിലൂടെ കഴിവ് തെളിയിച്ചുകൊണ്ട് ഗ്രേഡിങ് നേടി ഏറ്റവും ടോപ്പ് മാർക്കുകൾ നേടിക്കൊണ്ട് അവർക്ക് ഇവിടെ ആരോഗ്യ മേഖലയിൽ കടന്നു വരുന്നതിനും മെഡിക്കൽ വിദ്യാഭ്യാസം നേടുന്നതിനുമുള്ള ഒരവസരം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങൾ വളരെ ശക്തമായിരിക്കണം. ഇതിൽ ക്രമക്കേട് നടത്താൻ തീരുമാനിച്ച് മുന്നോട്ട് വന്ന ആളുകളുടെ പേരിൽ വളരെ കർശനമായിട്ടുള്ള ശിക്ഷാ നടപടികൾ കൈക്കൊണ്ടാൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കൂ എന്നതാണ് യാഥാർത്ഥ്യം.